2014-ൽ മലേഷ്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് MH17 കിഴക്കൻ Ukraine മുകളിൽ വെടിവെച്ചു വീഴ്ത്തി. വിമാനത്തിലുണ്ടായിരുന്ന 298 പേരും കൊല്ലപ്പെട്ടു. വർഷങ്ങളോളം നീണ്ടുനിന്ന ഫോറൻസിക് അന്വേഷണങ്ങൾ, നിയമവിചാരണകൾ, അന്താരാഷ്ട്ര വിധികൾ എന്നിവയെല്ലാം Russia വിതരണം ചെയ്ത ബുക്ക് മിസൈൽ സംവിധാനമാണ് അപകടത്തിന് പിന്നിലെന്ന് നിഗമനത്തിലെത്തി. Malaysia എയർലൈൻസ് ഫ്ലൈറ്റ് MH17 തകർന്നതിന് റഷ്യൻ ഭരണകൂടത്തെ ഉത്തരവാദിയാക്കി യൂറോപ്യൻ മനുഷ്യാവകാശ കോടതി ECHR July 10, 2025-ന് ഒരു സുപ്രധാന വിധി പുറപ്പെടുവിച്ചു. 2014-ൽ ക്രീമിയ പിടിച്ചടക്കിയതിനു ശേഷമുള്ള വർഷങ്ങളിൽ Russia Ukraine ഇലുടനീളം വ്യാപകവും വ്യവസ്ഥാപിതവുമായ മനുഷ്യാവകാശങ്ങൾ നടത്തിയതായി കോടതി കണ്ടെത്തി. Ukraine ഇലെ Russia യുടെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട നാല് പ്രധാന കേസുകൾ സംയോജിപ്പിച്ച ECHR മൊത്തത്തിലെടുത്താൽ കോടതിക്ക് മുമ്പാകെയുള്ള വലിയ തോതിലുള്ള തെളിവുകൾ Ukraine ഇലുടനീളം വൻതോതിൽ റഷ്യൻ ഭരണകൂടത്തിന്റെ ഏജന്റുമാർ, അതായത് റഷ്യൻ സായുധ സേനയും മറ്റ് അധികാരങ്ങളും അധിനിവേശ ഭരണകൂടങ്ങളും റഷ്യൻ അനുകൂല വിഘടനവാദ സായുധ ഗ്രൂപ്പുകളും സ്ഥാപനങ്ങളും നടത്തുന്ന വ്യക്തമായ നിയമവിരുദ്ധമായ പെരുമാറ്റത്തിന്റെ പരസ്പര ബന്ധിതമായ ഒരു ചിത്രം അവതരിപ്പിച്ചു എന്ന് കോടതി പ്രസ്താവിക്കുന്നു. പ്രത്യേകിച്ച് MH17 വിമാന ദുരന്തത്തെക്കുറിച്ച് Russia ശരിയായി അന്വേഷിക്കുന്നില്ലെന്നും അന്താരാഷ്ട്ര വിവര അഭ്യർത്ഥനകളുമായി സഹകരിച്ചില്ലെന്നും അതിജീവിച്ചവരുടെ കുടുംബങ്ങൾക്ക് നീതി തേടുന്നതിന് നിയമപരമായ ഒരു മാർഗവും നൽകിയില്ലെന്നും കോടതി കണ്ടെത്തി. Russia യുടെ പങ്കാളിത്തം നിഷേധിക്കൽ ഇരകളുടെ ബന്ധുക്കൾക്ക് കൂടുതൽ വൈകാരിക ആഘാതം വരുത്തിയെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഈ കഷ്ടപ്പാടും ദുഃഖവും ഇല്ലാതാക്കാൻ യാതൊന്നും കഴിയില്ല, പക്ഷേ വിധി നീതിബോധവും അംഗീകാരവും നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് വിധിക്ക് ശേഷം ഡച്ച് വിദേശകാര്യമന്ത്രി കാസ്പർ വെറ്റ്കാമ്പ് അഭിപ്രായപ്പെട്ടു. Ukraine ഇന്റെ നീതിന്യായ മന്ത്രാലയം ഈ വിധിയെ ഇന്റർസ്റ്റേറ്റ് കേസുകളുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് വിശേഷിപ്പിച്ചു. എന്നിരുന്നാലും കോടതി വിധിയുടെ പ്രായോഗിക സ്വാധീനം ഇപ്പോഴും പ്രതീകാത്മകമായി മാത്രം തുടരുന്നു. 2022-ൽ കൗൺസിൽ ഓഫ് യൂറോപ്പിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിനെ തുടർന്ന് 2023-ൽ Russia ഔദ്യോഗികമായി ECHRന്റെ അധികാര പരിധിയിൽ നിന്ന് പിന്മാറി. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് കോടതിയുടെ അധികാരം നിരസിച്ചു, ഞങ്ങൾ അവ അസാധുവായി കണക്കാക്കുന്നു എന്ന് പറഞ്ഞു. തൽഫലമായി Russia യുടെ മേൽ ECHRന് ഒരു നീതി നിർവഹണ സംവിധാനവുമില്ല. എന്നിരുന്നാലും നഷ്ടപരിഹാരത്തിന്റെയും മറ്റും കാര്യത്തിൽ അവർ പിന്നീട് തീരുമാനമെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ വിമാനം തകർന്ന ദിവസം, ആ നിർഭാഗ്യകരമായ ദിവസം, അന്ന് എന്താണ് സംഭവിച്ചത്? 2014 ജൂൺ 17-ന് ആംസ്റ്റർഡാമിൽ നിന്ന് ക്വാലാലംപൂരിലേക്ക് യാത്ര ചെയ്തിരുന്ന Malaysia എയർലൈൻസ് ഫ്ലൈറ്റ് MH17 എന്ന വാണിജ്യ യാത്രാ വിമാനം കിഴക്കൻ ഉക്രൈനിലെ ഒരു അസ്ഥിരമായ പ്രദേശത്ത് തകർന്നു വീണു. അതിന്റെ ഫലമായി അതിലുണ്ടായിരുന്ന 298 പേര് മരിച്ചു. 9M-MRD ആയി രജിസ്റ്റർ ചെയ്തിരുന്ന ബോയിംഗ് 777 ആംസ്റ്റർഡാമിലെ ഷിഫോൾ വിമാനത്താവളത്തിൽ നിന്ന് 10:31 UTCക്ക് പറന്നുയർന്നു. UTC എന്നാൽ യൂണിവേഴ്സൽ ടൈം കോഓർഡിനേറ്റഡ്. യാത്രക്കാരിൽ 10 വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരുമുണ്ടായിരുന്നു. അതിൽ 193 പേർ നെതർലൻഡ്സ് പൗരന്മാരായിരുന്നു. മലേഷ്യൻ പൗരന്മാരുണ്ടായിരുന്നു. ക്രൂ അംഗങ്ങളും മലേഷ്യൻ പൗരന്മാരായിരുന്നു. മെൽബണിൽ നടക്കുന്ന എയ്ഡ്സ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോകുന്ന പ്രശസ്ത ഗവേഷകനായ ഡോക്ടർ ജോബ് ലാംഗും വിമാനത്തിൽ ഉണ്ടായിരുന്നു. 3 ദിവസം മുമ്പ് ഏർപ്പെടുത്തിയ ഉക്രേനിയൻ വ്യോമയാന നിയന്ത്രണങ്ങൾ അനുസരിച്ച് വിമാനം ഏകദേശം 33,000 അടി ഉയരത്തിൽ പറക്കുകയായിരുന്നു. അതേ പ്രദേശത്ത് താഴ്ന്ന ഉയരത്തിൽ പറക്കുന്നതിനിടെ ഒരു ഉക്രേനിയൻ സൈനിക വിമാനം വെടിവെച്ചിട്ടതിനെ തുടർന്നായിരുന്നു ആ നിയന്ത്രണം. അന്ന് ആകാശത്ത് MH17 എന്ന വിമാനം ഒറ്റയ്ക്കല്ലായിരുന്നു. കുറഞ്ഞത് 3 വിദേശ സിവിലിയൻ വിമാനങ്ങളെങ്കിലും ഒരേ റഡാർ ഇടനാഴിയിലായിരുന്നു. MH17ഉം ഉക്രേനിയൻ റഷ്യൻ എയർ ട്രാഫിക് കൺട്രോളും തമ്മിലുള്ള ആശയവിനിമയം 13:20 UTC വരെ പതിവായി തുടർന്നു. ഏകദേശം 13:26 UTCക്ക് റഡാർ സ്ക്രീനുകളിൽ നിന്ന് വിമാനം അപ്രത്യക്ഷമാകുന്നതിന് മുമ്പ് ഒരു ദുരന്ത സിഗ്നലും അയച്ചിരുന്നില്ല. ആകാശത്തൊരു സ്ഫോടനം കണ്ടതായി ദൃക്സാക്ഷികൾ റിപ്പോർട്ട് ചെയ്തു. റഷ്യൻ അനുകൂല വിഘടനവാദി സേനയുടെ കൈവശമുള്ള ഡൊണേറ്റ്സ്ക് ഒബ്ലാസ്റ്റിലെ ഹ്രാബോവ് ഗ്രാമത്തിനടുത്തുള്ള ഒരു വലിയ പ്രദേശത്ത് അവശിഷ്ടങ്ങൾ ചിതറി വീണു. ഫ്യൂസ്ലേജ്, കോക്ക്പിറ്റ്, മറ്റ് ഘടകങ്ങൾ എന്നിവ ഏകദേശം 50 ചതുരശ്ര കിലോമീറ്ററിൽ ചിതറിക്കിടക്കുകയായിരുന്നു. അവയിൽ ചിലത് കൃഷിയിടങ്ങളിലും പാർപ്പിട മേഖലകളിലും വീണു. രക്ഷാപ്രവർത്തകർ സംഭവസ്ഥലത്ത് വേഗത്തിലെത്തി. എന്നാൽ തകർന്ന സ്ഥലം വിഘടനവാദികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശമായതിനാൽ പ്രദേശത്തേക്കുള്ള അന്താരാഷ്ട്ര പ്രവേശനം ഗണ്യമായി വൈകുന്നതിന് കാരണമായി. വിമാനത്തിന്റെ വോയിസ്, ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡുകൾ ഒടുവിൽ മലേഷ്യൻ അധികാരികൾക്ക് കൈമാറിയെങ്കിലും ദുരന്തം നടന്ന മാസങ്ങൾക്ക് ശേഷം നവംബറിൽ മാത്രമാണ് ഡച്ച് പ്രതിരോധ മന്ത്രാലയം സംഘടിപ്പിച്ച അന്വേഷകർക്ക് അപകടസ്ഥലത്ത് എത്താൻ കഴിഞ്ഞത്. തെളിവുകൾ പ്രകാരം ആ മിസൈൽ Russia യുടേതാണ്. വിപുലമായ വിശകലനത്തെ തുടർന്ന് കാലാവസ്ഥാ സംബന്ധമായ കാരണങ്ങൾ, പൈലറ്റിന്റെ പിശക്, ആന്തരികമായ സ്ഫോടനങ്ങൾ അല്ലെങ്കിൽ മെക്കാനിക്കൽ തകരാർ എന്നിവ അന്വേഷണ ഉദ്യോഗസ്ഥർ തള്ളിക്കളഞ്ഞു. പകരം വിമാനത്തിന്റെ ഫ്യൂസിലേജിന്റെ ഫോറൻസിക് പുനർനിർമ്മാണം, റെക്കോർഡ് ചെയ്ത ഡേറ്റയുടെയും ഷ്രാപ്നെൽ പാറ്റേണുകളുടെയും വിശകലനം നേരിട്ട് സമ്പർക്കം പുലർത്താതെ ലക്ഷ്യത്തിനടുത്ത് പൊട്ടിത്തെറിക്കാൻ പ്രത്യേക രൂപകൽപ്പന ചെയ്ത ഒരു ബക്ക് ഉപരിതല വായു മിസൈൽ സംവിധാനത്തിൽ നിന്നുള്ള ഒരു വാർഹെഡ് ജെറ്റിനെ ഇടിച്ചതായി സൂചിപ്പിക്കുന്നു. കോക്ക്പിറ്റിൽ നിന്ന് തൊട്ടടുത്താണ് മിസൈൽ പൊട്ടിത്തെറിച്ചത്. പൈലറ്റുമാർ തൽക്ഷണം മരിച്ചു. ഫ്യൂസ്ലേജിന്റെ മുൻഭാഗം വിമാനത്തിന്റെ ബാക്കി ഭാഗങ്ങളിൽ നിന്ന് വേർപെട്ടു. അതേസമയം ചിറകുകളും പാസഞ്ചർ ക്യാബിനും ഉൾപ്പെടെയുള്ള ശേഷിച്ച ഭാഗങ്ങൾ വായുവിൽ കുറച്ചുനേരം നിലനിന്നു, പിന്നീട് ഛിന്നഭിന്നമായി നിലത്ത് വീണു. അപകടത്തിന് തൊട്ടുപിന്നാലെ ഉക്രേനിയൻ സർക്കാർ റഷ്യൻ അനുകൂല തീവ്രവാദികൾ തമ്മിലുള്ള ആശയവിനിമയങ്ങൾ പിടിച്ചെടുത്തതായി പറയുന്ന ചില ഓഡിയോ റെക്കോർഡുകൾ പുറത്തുവിട്ടു. അവർ ഒരു വിമാനം അബദ്ധത്തിൽ വെടിവെച്ചിട്ടതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതായി ആ ഓഡിയോ റെക്കോർഡുകളിൽ നിന്ന് മനസ്സിലായി. തുടക്കത്തിൽ വിഘടനവാദികളും റഷ്യൻ അധികാരികളും ഉത്തരവാദിത്തം നിഷേധിക്കുകയും ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ മുതൽ ഉക്രേനിയൻ സൈന്യം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്നത് വരെയുള്ള നിരവധി വിശദീകരണങ്ങൾ അവർ നൽകുകയും ചെയ്തു. പിന്നീട് വിഘടനവാദി പോരാളികൾ അവശിഷ്ടങ്ങൾക്കിടയിൽ നടക്കുന്നതും ഒരു സിവിലിയൻ വിമാനത്തെ തകർത്തതിലുള്ള ആശ്ചര്യം പ്രകടിപ്പിക്കുന്നതും കാണിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. സാങ്കേതിക കണ്ടെത്തലുകൾക്കൊപ്പം ഈ ദൃശ്യങ്ങളും ഡച്ച് നേതൃത്വത്തിലുള്ള സംയുക്ത അന്വേഷണ സംഘത്തെ കൂടുതൽ ആഴത്തിലുള്ള അന്വേഷണം നടത്താൻ പ്രേരിപ്പിച്ചു. 2016 സെപ്റ്റംബർ MH17-നെ ആക്രമിച്ച മിസൈൽ റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്ത് നിന്ന് വിക്ഷേപിക്കപ്പെട്ടതാണെന്നും റഷ്യൻ ഫെഡറേഷനിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ബക്ക് ലോഞ്ചർ ഉപയോഗിച്ച് അതേ ദിവസം തന്നെ തിരിച്ചെത്തിയതാണെന്നും JIT നിഗമനത്തിലെത്തി. JIT എന്ന് പറയുന്നത് മേൽപ്പറഞ്ഞ പോലെ ഡച്ച് നേതൃത്വത്തിലുള്ള സംയുക്ത അന്വേഷണ സംഘം. JIT പറയുന്നതനുസരിച്ച് റഷ്യൻ സൈന്യത്തിന്റെ 53-ാമത് ആന്റി എയർക്രാഫ്റ്റ് മിസൈൽ ബ്രിഗേഡിൽ നിന്നാണ് ഈ മിസൈൽ സംവിധാനം ഉത്ഭവിച്ചത്. ഉപഗ്രഹ ചിത്രങ്ങൾ, ഫോറൻസിക് പുനർനിർമ്മാണങ്ങൾ, ദൃക്സാക്ഷികളുടെ സാക്ഷ്യങ്ങൾ, പിടിച്ചെടുത്ത റേഡിയോ ആശയവിനിമയങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള തെളിവുകൾ Russia യെ ഉത്തരവാദിത്തപ്പെടുത്തുന്നതിനുള്ള നിയമപരവും നയതന്ത്രപരവുമായ ശ്രമങ്ങളുടെ അടിസ്ഥാനമായി. നിയമ നടപടികൾ എങ്ങനെ വികസിച്ചു? 2019-ൽ MH17 വിമാനം തകർന്നതിൽ പങ്കുണ്ടെന്ന് കരുതിയ നാല് പേർക്കെതിരെ, അതിൽ മൂന്ന് റഷ്യൻ പൗരന്മാരും ഒരു ഉക്രൈനിയക്കാരനും ഉണ്ട്, അവർക്കെതിരെ ഡച്ച് പ്രോസിക്യൂട്ടർമാർ കുറ്റം ചുമത്തി. അവരിൽ റഷ്യൻ പൗരനും Russia യുടെ ഫെഡറൽ സെക്യൂരിറ്റി സർവീസിന്റെ FSB മുൻ കേണലുമായ ഇഗോർ ഗിർക്കിനും ഉൾപ്പെടുന്നു. അക്കാലത്ത് ഡൊണേറ്റ്സ്കിലെ വിഘടനവാദ സൈനിക പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. സ്ട്രെൽക്കോവ് എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന ഗിർക്കിൻ ആക്രമണം നടന്ന് ആഴ്ചകൾക്കുള്ളിൽ Ukraine വിട്ട് Russia യിലേക്ക് പോയി.
Russia മിസൈൽ ലോഞ്ചർ നൽകിയതിന് തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ട് എന്ന് ഡച്ച് അന്വേഷണ സംഘം പ്രസ്താവിച്ചു. പ്രതികളെ കൈമാറുന്നതിലെ ബുദ്ധിമുട്ടുകൾ കാരണം വിചാരണകൾ അവരുടെ അസാന്നിധ്യത്തിലായിരുന്നു. 2022 ഡിസംബറിൽ ഒരു ഡച്ച് കോടതി ഗിർക്കിനും മറ്റ് രണ്ടു പേർക്കും നേരെ കൊലപാതക കുറ്റം ചുമത്തി. Russia യിൽ നിന്ന് എത്തിച്ച ഉപകരണങ്ങൾ ഉപയോഗിച്ച് റഷ്യൻ നേതൃത്വത്തിലുള്ള സൈനികരാണ് മിസൈൽ വിക്ഷേപിച്ചതെന്ന് നിഗമനം ചെയ്തു. ഡോൺബാസ് യുദ്ധത്തിന്റെ സന്ദർഭം. വിശാലമായ റഷ്യൻ ഉക്രേനിയൻ സംഘർഷത്തിന്റെ ഭാഗമായ ഡോൺബാസ് യുദ്ധത്തിന്റെ ഏറ്റവും സജീവമായ ഘട്ടങ്ങളിലൊന്നിനിടയിലാണ് MH17 എന്ന വിമാനം തകർക്കപ്പെട്ടത്. Ukraine ഇലെ വിപ്ലവത്തിനും 2014 മാർച്ചിൽ Russia ക്രിമിയ പിടിച്ചടക്കിയതിനും ശേഷം കിഴക്കൻ പ്രവിശ്യകളായ ഡൊണേറ്റ്സ്ക്, ലുഹാൻസ്ക് എന്നിവിടങ്ങളിലേക്ക് അശാന്തി വ്യാപിച്ചു. മൊത്തത്തിൽ ഡോൺബാസ് എന്ന് അതിനെ അറിയപ്പെടുന്നു. 2014 ഏപ്രിൽ 12-ന് ഇഗോർ ഗിർക്കിന്റെ നേതൃത്വത്തിലുള്ള ഒരു അർദ്ധ സൈനിക സംഘം സ്ലോവിയൻസ്ക് പട്ടണവും മറ്റ് തന്ത്രപ്രധാന സ്ഥലങ്ങളും പിടിച്ചെടുത്തു. മോസ്കോയുടെ പിന്തുണയോടെ വിഘടനവാദികൾ Donetsk People's Republic DPR, Luhansk People's Republic LPR എന്നിവയുടെ രൂപീകരണം പ്രഖ്യാപിച്ചു. Russia ആദ്യം സൈന്യത്തെ വിന്യസിച്ചിട്ടില്ലെങ്കിലും പിന്നീട് പല തീവ്രവാദി പോരാളികളും വിഘടനവാദി പോരാളികളും റഷ്യൻ വെറ്ററന്മാരാണെന്ന് സമ്മതിച്ചു. ഭീകരവിരുദ്ധ പ്രവർത്തനം എന്ന് വിളിക്കപ്പെടുന്ന ഒരു സൈനിക നടപടി ആരംഭിച്ചുകൊണ്ട് Ukraine പ്രതികരിച്ചു. 2014 മധ്യത്തോടെ ഉക്രേനിയൻ സൈന്യം ഗണ്യമായ പ്രദേശം തിരികെ പിടിച്ചു. എന്നാൽ മോസ്കോ രഹസ്യമായി ടാങ്കുകൾ, പീരങ്കികൾ, സൈനികർ എന്നിവ അയച്ചുകൊണ്ട് സംഘർഷം വഷളാക്കി. വിഘടനവാദി സേനയ്ക്ക് നഷ്ടപ്പെട്ട സ്വാധീനവും സ്ഥാനവും വീണ്ടെടുക്കാൻ അത് സഹായിച്ചു. 2014 ഓഗസ്റ്റിൽ MH17 വെടിവെച്ച് വീഴ്ത്തിയതിന് ഏതാനും ആഴ്ചകൾക്ക് ശേഷം Russia അതിന്റെ ഇടപെടൽ വർദ്ധിപ്പിച്ചു. ഫലത്തിൽ പ്രാദേശിക കലാപത്തെ അവരൊരു പ്രോക്സി വാറാക്കി മാറ്റി. 2014 അവസാനത്തിലും 2015-ന്റെ തുടക്കത്തിലും ഒപ്പുവെച്ച മിൻസ്ക് 1, 2 വെടിനിർത്തൽ കരാറുകൾക്ക് ശാശ്വത സമാധാനം കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഇടയ്ക്കിടയ്ക്കുള്ള പോരാട്ടം, ചില പീരങ്കി ആക്രമണങ്ങൾ, ട്രെഞ്ച് വാർ എന്നിവ വർഷങ്ങളോളം തുടർന്നു. OSCEയിലെ നിരീക്ഷകർ Russia യിൽ നിന്ന് സൈനിക യൂണിഫോമിലേക്ക് Ukraine ഇലേക്ക് 30,000-ത്തിലധികം വ്യക്തികളും അടയാളപ്പെടുത്താത്ത സൈനിക ഹാർഡ്വെയർ വാഹനവ്യൂഹങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2022 ഫെബ്രുവരിയിൽ Russia Ukraine ഇൽ പൂർണ്ണതോതിലുള്ള അധിനിവേശം ആരംഭിച്ചപ്പോഴും ഡോൺബാസിലെ യുദ്ധം ഏകദേശം 14,000 പേരുടെ ജീവൻ അപഹരിച്ചിരുന്നു. അതിലേകദേശം 3400 സാധാരണക്കാരും ഉൾപ്പെടുന്നു. സംഘർഷം കാരണം 20 ദശലക്ഷത്തിലധികം ആളുകൾ ഈ മേഖലയിൽ നിന്ന് പലായനം ചെയ്തിരുന്നു. MH17-ന്റെ തകർച്ച അതിന്റെ അന്താരാഷ്ട്ര പ്രൊഫൈലിന് മാത്രമല്ല, ഡോൺബാസിലെ പ്രാദേശികവൽക്കരിച്ച യുദ്ധം ആഗോളതലത്തിൽ എങ്ങനെ പ്രത്യാഘാതങ്ങളുണ്ടാക്കി എന്നതിന്റെ പ്രതീകമായും വേറിട്ടുനിന്നു. 2024 ജൂലൈ 17-ന് റഷ്യൻ നിയന്ത്രണത്തിലുള്ള Ukraine ഇലെ ഡൊണേറ്റ്സ്ക് മേഖലയിലെ ഹ്രാബോവ് ഗ്രാമത്തിനു സമീപം അപകടത്തിന്റെ 10-ാം വാർഷികം
ആചരിക്കുന്ന ചടങ്ങിൽ
മലേഷ്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് MH17 വിമാനാപകടത്തിൽ മരിച്ചവരുടെ സ്മാരകത്തിൽ പതാകകൾ പിടിച്ചുകൊണ്ട് ജനങ്ങൾ നിൽക്കുന്ന ചിത്രമാണിത്. ചിത്രങ്ങൾക്ക് കടപ്പാട് റോയിട്ടേഴ്സ്. നിയമപരമായ വിധികൾ, അന്താരാഷ്ട്ര പ്രതിഷേധം, അമിതമായ തെളിവുകൾ എന്നിവയെല്ലാം ഉണ്ടായിട്ടും MH17 തകർന്നതിന്റെ ഉത്തരവാദിത്വം Russia നിഷേധിക്കുന്നത് ഇന്നും തുടരുന്നു.